ഇന്നലെ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ദിവസമായിരുന്നു. കേന്ദ്ര സർക്കാർ നമ്മളെ സാമ്പത്തികമായി തകർക്കാൻ ശ്രമിക്കുന്നതിനെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് സർക്കാർ ഒന്നടങ്കം, ജനപ്രതിനിധികൾ ഒന്നടങ്കം സത്യഗ്രഹ സമരമിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇന്ത്യയുടെ സമീപകാല രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുപോലൊരു നീക്കം ഇതാദ്യമായി, അല്ലെങ്കിൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് നമുക്ക് എടുത്തു പറയേണ്ടി വരും. നേരത്തെ ദില്ലിയിൽ മുഖ്യമന്ത്രിയടക്കം സമരം ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഇതാ തിരുവനന്തപുരത്ത് നമ്മുടെ മുഖ്യമന്ത്രിയടക്കം നമ്മുടെ സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇന്നലെ മാധ്യമങ്ങൾ ആ വാർത്തയ്ക്ക് എത്രമാത്രം പ്രാധാന്യം നൽകി എന്ന് ചോദിച്ചാൽ അത് വളരെ പ്രധാനപ്പെട്ട വിഷയമായി പരിഗണിക്കേണ്ടി വരും. അതിനർഹതപ്പെട്ട പ്രാധാന്യം മാധ്യമങ്ങൾ നൽകിയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ എന്നിട്ട് മാധ്യമങ്ങൾ ചെയ്തത് എന്താണ്? ജോസ് കെ മാണി പങ്കെടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ബ്രേക്കിംഗ് ന്യൂസുകളാണ് ഇന്നലെ മാധ്യമങ്ങളിലൂടെ എത്തിയത്. അത് കേരള കോൺഗ്രസ് മുന്നണി വിടുന്നതിന്റെ ഭാഗമായിട്ടാണ്, അത്തരത്തിലുള്ള ആലോചനകളുടെ ഭാഗമായിട്ടാണ് ജോസ് കെ മാണി പങ്കെടുക്കാതിരുന്നത് എന്ന തരത്തിലുള്ള വാർത്തകൾ ചമച്ചു വിടുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ മാധ്യമങ്ങൾ നോക്കുകയാണെങ്കിൽ ഓരോ ദിവസവും കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള വാർത്തകൾ ഇങ്ങനെ പുറത്തേക്ക് വരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, അതിന്റെ പുറകിൽ വളരെ കൃത്യമായൊരു അജണ്ടയുണ്ട്. അത് എൽ ഡി എഫ് അരക്ഷിതമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള കോൺഗ്രസിന്റെ കൃത്യമായൊരു തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുകൂടി നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരും. ശരി, ഇന്നലെ ജോസ് കെ മാണി പങ്കെടുത്തില്ല. ആ സം ആ വിഷയത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുകൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടേ? അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. മുഖ്യമന്ത്രി നേതൃത്വം നൽകിയ സമരപരിപാടിയിൽ പങ്കെടുക്കാതെ ജോസ് കെ മാണി വിട്ടുനിന്ന വാർത്തകൾ വസ്തുതാ വിരുദ്ധമെന്ന് കേരള കോൺഗ്രസ് എം വ്യക്തമാക്കുന്നു. പാർട്ടി ചെയർമാൻ പങ്കെടുക്കാതിരുന്നത് കേരളത്തിന് പുറത്ത് യാത്രയിൽ ആയിരുന്നതുകൊണ്ടാണ്. വാർത്തയിലൂടെ പാർട്ടിയെ കരിവാരിത്തേക്കാനാണ് മാധ്യമങ്ങളുടെ ശ്രമമെന്നും കേരള കോൺഗ്രസ് വ്യക്തമാക്കുന്നു. ഇന്നലെ ആ വേദിയിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ chief whip doctor N Jayaraj അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും കേരള കോൺഗ്രസ് വിട്ടുനിൽക്കുന്നു എന്ന തരത്തിൽ മാധ്യമങ്ങൾ വാർത്ത ചമയ്ക്കുമ്പോൾ അതിന്റെ പുറകിലെ രാഷ്ട്രീയ താല്പര്യം കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. സനോജ് കൂടി നമ്മളോടൊപ്പം ചേരുകയാണ് കോട്ടയത്ത് നിന്ന് ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവയ്ക്കാനായി. Sanoj, good morning. Kerala Congress Jose K Mani ഇന്നലെ സത്യാഗ്രഹ സമരത്തിൽ നിന്ന് വിട്ടുനിന്നു. അത് കേരള കോൺഗ്രസ് എൽ ഡി എഫ് വിടുന്നതിന്റെ ഭാഗമാണ് എന്ന തരത്തിലുള്ള വാർത്ത വാർത്തയും വിശകലനങ്ങളും ഒക്കെയാണ് ഇന്നലെ മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് സനോജ്?
മനു, കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് കേരള കോൺഗ്രസ് എൽ ഡി എഫ് ഇടുന്നു എന്ന തരത്തിൽ വ്യാപകമായ തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടികൾക്ക് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള പ്രചരണം കുറെ കൂടി ശക്തമായി മാധ്യമങ്ങൾ വാർത്തകളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയപ്പെടുന്നത് കേരള കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുക, ഒപ്പം തന്നെ ഇടതുപക്ഷ പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുക, എന്നിട്ട് പ്രവർത്തകർക്കിടയിൽ ഒരു സംശയം ജനിപ്പിച്ചുകൊണ്ട് ആ ഒരു പ്രതിസന്ധിയിലൂടെ ഈ പാർട്ടിയെ എങ്ങനെയെങ്കിലും യു ഡി എഫിൽ എത്തിക്കുക എന്ന ഒരു തന്ത്രം ചില മാധ്യമങ്ങൾ ബോധപൂർവമായി നടത്തുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കഴിഞ്ഞ കുറേ കാലമായി ഇത്തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇക്കഴിഞ്ഞ ഒരു എൽ ഡി എഫ് യോഗത്തിൽ, അതായത് പെട്ടെന്ന് വിളിച്ച എൽ ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കണമെന്നുള്ള ഒരു നിർദ്ദേശം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ നിശ്ചയിച്ച പല പരിപാടികൾ ഉണ്ടായിരുന്നതിനാൽ അവർക്ക് പങ്കെടുക്കാൻ കഴിയുകയില്ല എന്നും പ്രതിനിധിയെ അയക്കുമെന്നും ഈ കേരള കോൺഗ്രസ് എൽ ഡി എഫ് നേതൃത്വത്തെ അറിയിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജോസ് കെ മാണി ഉൾപ്പെടെയുള്ള ആൾക്ക് അന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അതായത് പെട്ടെന്ന് തലേദിവസം വിളിച്ചു എൽ ഡി എഫ് യോഗമുണ്ട് എന്നറിയിക്കുന്നു, പിറ്റേ ദിവസം എത്താൻ, അങ്ങനെ എത്തിപ്പെടാൻ കഴിയാത്ത സാഹചര്യം നേതൃത്വത്തെ കൃത്യമായി അവർ അറിയിച്ചിരുന്നു. ഒപ്പം തന്നെ ഇന്നലെ ഏറ്റവും ഒടുവിൽ ഇന്നലെ മുഖ്യമന്ത്രി യുടെ നേതൃത്വത്തിൽ നടത്തിയ സമരപരിപാടി, ആ സമരപരിപാടിയിൽ എൽ ഡി എഫിലെ മുഴുവൻ കക്ഷികളും മന്ത്രിമാരും ഉൾപ്പെടെയുള്ള എം എൽ എമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ആ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ മന്ത്രി റോഷി അഗസ്റ്റിൻ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഭാഗമായിട്ടുള്ള ആൾ കൂടിയാണ്. Government chief doctor N Jayaraj Kerala Congress എമ്മിൻ്റെ ഭാഗമായിട്ടുള്ള ആളാണ്. ഒപ്പം തന്നെ Job Michael, Sebastian Kulathunkal M L A, Changanassery M L A ആണ് Job Michael, Sebastian Kulathunkal Poonjar M L A ആണ്. ഇവരെല്ലാവരും കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളാണ്. ഇവരെ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ മുഴുവൻ എം എൽ എമാരും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ നേരത്തെ നിശ്ചയിച്ച പ്രകാരമുള്ള പരിപാടികൾ ഉണ്ടായിരുന്നതിനാലും സംസ്ഥാനത്തെ പരിപാടികളിൽ ഇല്ലാത്ത പുറത്തായിരുന്നു, അതായത് സംസ്ഥാനത്തിന് പുറത്തായിരുന്നു ജോസ് കെ മാണി. അദ്ദേഹത്തിന് അതുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുകയില്ല എന്ന് എൽ ഡി എഫ് നേതൃത്വത്തെ അറിയിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇന്നലത്തെ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, അല്ല സമരപരിപാടിയിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇതിനെയാണ് മാധ്യമങ്ങൾ ജോസ് കെ മാണി വിട്ടുനിന്നു എന്ന തരത്തിൽ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ട് വാർത്തകൾ മെനഞ്ഞത്. പ്രധാനമായും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ സാമ്പത്തികമായി സംസ്ഥാനത്തെ അസ്ഥിരപ്പെടുത്തുമ്പോൾ അർഹമായ നമുക്കർഹമായ വിഹിതം പോലും നൽകാതെ എങ്ങനെയൊക്കെ നമ്മളെ വരിഞ്ഞു മുറുക്കാമെന്നതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ സമസ്ത മേഖലയിലും ഒരു സംസ്ഥാനത്തോട് ദ്രോഹ നിലപാട് കേന്ദ്രം സ്വീകരിക്കുമ്പോൾ അതിനെതിരെയുള്ള ഒരു ശക്തമായ പ്രതിഷേധം, ആ പ്രതിഷേധത്തെ കാണാതെ മാധ്യമങ്ങൾ ജോസ് കെ മാണിയുടെ അസാന്നിധ്യത്തെ തെറ്റായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് അതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമമാണ്. ഇതിനെ കേരള കോൺഗ്രസ് കാണുന്നത് ചില ആളുകൾ ബോധപൂർവം തങ്ങളുടെ പാർട്ടിയെ കരിവാരി തേക്കാൻ നടത്തുന്ന പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇതിന് പിന്നിൽ ചില ദുഷ്ടശക്തികളുടെ ഇടപെടലുണ്ട് എന്നുകൂടിയാണ് കേരള കോൺഗ്രസ് പറഞ്ഞു വെക്കുന്നത്.
അല്ല സനോജ്, അതിന് കൃത്യമായി ആ വാർത്തകൾക്ക് പുറകിൽ സനോജ് പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ മാധ്യമങ്ങൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ പത്രമായിക്കോട്ടെ ദൃശ്യമാധ്യമങ്ങളായിക്കോട്ടെ, കേരള കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയെങ്കിലും ഇല്ലാത്ത ദിവസം കടന്നു പോകുന്നില്ല.
അതുകൊണ്ട് തന്നെ ഇടതു മുന്നണിയുടെ ഭാഗമായി തങ്ങൾ
കേരള കോൺഗ്രസുമായി ചർച്ചകൾ നടക്കുന്നു, അല്ലെങ്കിൽ കേരള കോൺഗ്രസിൽ രഹസ്യ നീക്കങ്ങൾ നടക്കുന്നു, അണിയറ ചർച്ചകൾ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള വാർത്തകൾ, പ്രത്യേകിച്ചും കോട്ടയം പത്രവും മറ്റു ടീമുകളുമൊക്കെ ഇങ്ങനെ സ്ഥിരമായി കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ പുറകിൽ കൃത്യമായൊരു രാഷ്ട്രീയ അജണ്ടയില്ലേ? അങ്ങനെ ഒരു വാർത്ത സ്ഥിരമായി പ്ലാൻ ചെയ്യപ്പെടുന്നതിന് പുറകിൽ കൃത്യമായൊരു താല്പര്യമില്ലേ സനോജ്? നമ്മൾ ഈ കനകോലു കനകോലു എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ഈ കനകോലുവിൻ്റെയൊക്കെ ഒരു രാഷ്ട്രീയ നീക്കങ്ങൾ അല്ലെങ്കിൽ അവരുടെ തന്ത്രങ്ങൾ നടപ്പാക്കുന്നത് ഈ വഴിക്കാണോ എന്നിപ്പോൾ നമ്മൾ സംശയിക്കേണ്ടി വരും ഇത് സ്ഥിരമായിട്ട് കാണുമ്പോൾ.
തീർച്ചയായിട്ടും ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുക, അല്ലെങ്കിൽ പ്രവർത്തകർക്കിടയിൽ ഉണ്ടാകുന്ന ഊഷ്മളമായ ബന്ധത്തെ വളരെ ശിഥിലമാക്കുക എന്നൊരു തന്ത്രത്തിൻ്റെ ഭാഗം കൂടിയാണ്. അതുവഴി താഴേക്കിടയിലുള്ള പ്രവർത്തകരിൽ നിന്നും സമ്മർദ്ദം ചെലുത്തി കേരള കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും ഇടതുമുന്നണിയിൽ എത്തിക്കുക എന്നൊരു രാഷ്ട്രീയ തന്ത്രം കൂടി, രാഷ്ട്രീയ അജണ്ട കൂടി കേരളത്തിലെ ചില മാധ്യമങ്ങൾ, മുഖ്യധാര പത്രങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്കുണ്ട്. അതിൻ്റെ ഭാഗമായി അവർ കൃത്യമായ രീതിയിൽ കൃത്യമായ ഇടവേളകളിൽ ഓരോ ദിവസവും കേരള കോൺഗ്രസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അത്തരത്തിൽ സൃഷ്ടിക്കപ്പെട്ട വാർത്ത തന്നെയാണ് ഇന്നലെയും ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മെച്ചപ്പെട്ട അല്ലെങ്കിൽ ഒരു മേൽക്കൈ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടിയും അവർക്ക് ഇപ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അധികാരത്തിൽ കടന്നു വരാൻ കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസവുമില്ല. കാരണം പല ജില്ലാ പഞ്ചായത്തുകളാണെങ്കിൽ പോലും പരിശോധിക്കുകയാണെങ്കിൽ വലിയ തോതിലുള്ള അല്ലെങ്കിൽ വലിയ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ജില്ലാ പഞ്ചായത്തുകളൊക്കെ തന്നെ ഇടതുമുന്നണിയുടെ ഭാഗമായി അടിയുറച്ചു നിൽക്കുകയാണ്. ഒപ്പം തന്നെ മധ്യ തിരുവിതാംകൂറിൽ അവർക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാക്കണമെങ്കിൽ കേരള കോൺഗ്രസ് കൂടി മുന്നണിയിലെത്തിയാൽ തങ്ങൾക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ്. അതിൻ്റെ ഭാഗമായി എങ്ങനെയെങ്കിലും കേരള കോൺഗ്രസിനെ ഇടതുമുന്നണിയിൽ നിന്നും അടർത്തി മാറ്റി യു ഡി എഫിൻ്റെ ഭാഗമാക്കി മാറ്റണമെന്നുള്ള ഒരു ആഗ്രഹം പ്രത്യേകിച്ച് ലീഗിനും, ലീഗാണ് ഇതിനുവേണ്ടി ഉള്ള ആദ്യഘട്ടം മുതൽ തന്നെ പരിശ്രമിക്കുന്നത്. ഒപ്പം തന്നെ കോൺഗ്രസിലെ ചില നേതാക്കന്മാർക്കുമുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം സഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഭയെ ഒക്കെ ഉപയോഗപ്പെടുത്തി എങ്ങനെയെങ്കിലും കേരള കോൺഗ്രസിനെ മുന്നണിയുടെ ഭാഗമാക്കി മാറ്റാൻ കഴിയുമോ എന്നുള്ള ഒരു തന്ത്രം കൂടി കോൺഗ്രസ് പയറ്റുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബിഷപ്പുമാരൊക്കെ ആയിട്ട് വി ഡി സതീശൻ കൂടിക്കാഴ്ച നടത്തുന്ന സാഹചര്യങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കേരള കോൺഗ്രസിൻ്റെ ഒരു രാഷ്ട്രീയ നിലപാട് എന്ന് പറയപ്പെടുന്നത് ഒരു തോൽവിയുടെ പേരിൽ മുന്നണി വിടേണ്ട രാഷ്ട്രീയ സാഹചര്യം നിലവിലില്ല, അല്ലെങ്കിൽ ഒരു ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു എന്നതിൻ്റെ ഭാഗമായി യു ഡി എഫിലേക്ക് പോവേണ്ട അല്ലെങ്കിൽ എൽ ഡി എഫ് വിട്ട് യു ഡി എഫിലേക്ക് പോവേണ്ട സാഹചര്യമില്ല എന്നാണ് അവരുടെ നിലപാട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നമ്മളോട് തങ്ങൾ പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കുമ്പോൾ ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞത്, അതായത് ഒരു പരീക്ഷയിൽ തോറ്റു എന്നതിൻ്റെ പേരിൽ ഒരു വിദ്യാർത്ഥിയും സ്കൂൾ മാറാറില്ല, അതുകൊണ്ട് കേരള കോൺഗ്രസ് ഇടതുമുന്നണിയുടെ ഭാഗമായി തന്നെ ഉണ്ടാകുമെന്ന് ആണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അങ്ങനെ അവർ രാഷ്ട്രീയ നിലപാട് അസന്നിഗ്ധമായി വ്യക്തമാക്കുമ്പോഴും ചില മാധ്യമങ്ങൾ ഇതിൽ ബോധപൂർവം ആശയക്കുഴപ്പം സൃഷ്ടിച്ചുകൊണ്ട് പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുക, ഒപ്പം തന്നെ മുന്നണിയെ ശിഥിലമാണെന്ന് വരുത്തി തീർക്കുക എന്ന അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇത്തരം വാർത്തകൾ സൃഷ്ടിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇന്നലെ കേരള കോൺഗ്രസിൻ്റെ സജീവ സാന്നിധ്യം ആ സമരപരിപാടിയിൽ ഉണ്ടായിരുന്നിട്ട് കൂടിയും ജോസ് കെ മാണി പങ്കെടുത്തില്ല എന്നതിൻ്റെ പേരിൽ ആ വാർത്തയെ വേറൊരു തലത്തിലേക്ക് വഴിതിരിച്ചു വിട്ടുകൊണ്ട് ബോധപൂർവമായ ഒരു രാഷ്ട്രീയ അജണ്ട സൃഷ്ടിച്ചത് എന്ന് വേണം വിലയിരുത്താൻ. മനു.
ശരി, ഓക്കെ, thank you Sanoj. സനോജാണ് ഈ വിവരങ്ങൾ നമുക്ക് നൽകിയത്. ഏതായാലും ഇത് ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ് എന്നതിൽ ഒരു സംശയവും വേണ്ട. കാരണം ആ രീതിയിൽ അവിടെ കേരള കോൺഗ്രസിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അങ്ങനെ ചർച്ചകൾ നടക്കുന്നു എന്നൊരു പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് എൽ ഡി എഫ് അരക്ഷിതമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതിലൊരു സംശയവും വേണ്ട. ഏതായാലും ഞാൻ മനസ്സിലാക്കുന്നത് വളരെ കൃത്യമായിട്ട് തന്നെ ജോസ് കെ മാണി അടക്കമുള്ളവർ ഈ വിഷയത്തിൽ പലവട്ടം നിലപാട് വ്യക്തമാക്കിയതാണ്. വളരെ പക്വതയോടെ തന്നെ ആ വിഷയത്തിൽ അവർ നിലപാട് വ്യക്തമാക്കിയതാണ്. കാരണം ഒരു സമയത്ത് അപമാനിക്കപ്പെട്ട് ഇറക്കി വിട്ടതാണ് കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിൽ നിന്ന്. അതിൻ്റെ ഒരു ഒരു വേദന അവരുടെ മുൻപിലുണ്ട്. അതുമാത്രമല്ല, മാണി സാറ് പറഞ്ഞ കാര്യമുണ്ട്. ഈ നമ്മൾ ഒരിടത്ത് നിൽക്കുമ്പോൾ സ്വാഭാവികമായും എതിർപക്ഷത്തുള്ളവർ നമുക്കെതിരെ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുക, നമ്മളെ രാഷ്ട്രീയപരമായി നേരിടുക എന്നത് സ്വാഭാവികമാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് കൂടെ നിൽക്കുന്നവർ ചതിക്കുക എന്നതാണ് ഏറ്റവും കൂടുതൽ വേദന ഉളവാക്കുന്നത്. അങ്ങനെ കൂടെ നിന്ന് ഞങ്ങളെ കുത്തിയവരാണ് കോൺഗ്രസ് എന്ന് കെ മാണി ജീവിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. അങ്ങനെ അപമാനിക്കപ്പെട്ട് ഇറങ്ങിപ്പോന്ന കേരള കോൺഗ്രസ് മറിച്ചൊരു സമീപനം സ്വീകരിക്കുമെന്ന് നിലവിൽ കരുതാൻ നമുക്ക് കഴിയുകയില്ല. ഏതായാലും കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. നേരത്തെ ജോസ് കെ മാണി അടക്കം വളരെ കൃത്യമായിട്ട് ആ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഞങ്ങൾ ഒരു ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടി ഉണ്ടാകും ഉണ്ടായതുകൊണ്ട് മുന്നണി മാറുന്ന ഒരു സംവിധാനമല്ല കേരള കോൺഗ്രസിനുള്ളത്. കേരള കോൺഗ്രസ് കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് എന്ന് ജോസ് കെ മാണി അടക്കമുള്ളവർ വ്യക്തമാക്കുകയും ചെയ്തതാണ്. ആ വാചകങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഓരോ ദിവസവും ഇങ്ങനെ വാർത്തകൾ പ്ലാൻ ചെയ്ത് നമ്മുടെ മുൻപിലേക്ക് വരുന്നത്.